ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇന്ന് അന്തിമ തീരുമാനമാകും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി പാർലമെന്ററി ബോർഡ് യോഗങ്ങൾ ഇന്ന് ഡൽഹിയിൽ ചേരും. കേരളത്തിലെ തൃശൂർ, തിരുവനന്തപുരം അടക്കം പ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചേക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, എപ്പോഴേക്ക് ആദ്യത്തെ പട്ടിക പ്രതീക്ഷിക്കാം?
ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി യോഗം വൈകിട്ടാണ് ചേരുന്നത്. ആ പാർലമെന്ററി പാർട്ടി യോഗത്തിലായിരിക്കും അത് തീരുമാനിക്കുക. ഇതിനകം തന്നെ മൂന്ന് സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് മധ്യപ്രദേശ്, ക്ഷമിക്കണം മഹാരാഷ്ട്ര, ബംഗാൾ, ഒപ്പം ഉത്തർപ്രദേശ്, മൂന്ന് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ നൂ ഈ മണ്ഡലങ്ങളിലെ നൂറ് സീറ്റുകളിലെങ്കിലും സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാകും. കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങളിലെ ചില പ്രധാനപ്പെട്ട സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയവും ഇന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് ഈ വരുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രചരണ പരിപാടികൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ സ്ഥാനാർത്ഥികളുടെ പ്രചരണം ഇതിനകം തന്നെ ആരംഭിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബി ജെ പി ഈ പ്രചരണ പരിപാടികളുടെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ പേ പേര് വിവരങ്ങളായിരിക്കും ഇന്ന് മണ്ഡലാടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്. വേണു.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ.